ഫലിത സമ്രാട്ടായ കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്ര എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് തോറ്റോടിയ പട വനവാസകാലത്ത് പാണ്ഡവരെ തിരക്കി ദ്വൈതവനത്തിലെത്തിയ കൗരവർ ഒരു പൊയ്കയിൽ ജലവിനോദം നടത്തുന്ന ഗന്ധർവന്മാരെ കാണാനിടയാവുകയും അവരെ അവിടെ നിന്ന് തുരത്താൻ ശ്രമിക്കുകയും ചെയ്തു ഇതിൽ കുപിതനായ ഗന്ധർവരാജാവ് ചിത്രസേനൻ കൗരവരുമായി യുദ്ധത്തിന് പുറപ്പെടുന്നു ഇതു കണ്ട കൗരവപ്പട പേടിച്ചോടുന്ന ഭാഗമാണ് വളരെ രസകരമായി ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു വള്ളി കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു കണ്ണു മടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി കണ്ണു മടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും അമ്പുഭയപ്പെട്ടോടി നടന്നാർ കൊമ്പുഴൽക്കാർ ചെണ്ടക്കാരും അമ്പുഭയപ്പെട്ടോടി നടന്നാർ കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പു തടഞ്ഞിട്ടമ്പതു ഭിന്നം കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പുതടഞ്ഞിട്ടമ്പതു ഭിന്നം മദ്ദളമരയിലുറപ്പിച്ചിടിന വിദ്വാനോടുക പാരം ദണ്ഡം മദ്ദളമരയിൽ ഉറപ്പിച്ചിടിന വിദ്വാൻ ഓടുക പാരം ദണ്ഡം മദ്ദളം ഒരു ദിശി കാട്ടിലെറിഞ്ഞിട്ടിക്കി നഥ ധാവതി ചെയ്തു മദ്ദളം ഒരു ദിശി കാട്ടിലെറിഞ്ഞിട്ടിക്കി നഥ ധാവതി ചെയ്തു ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ പുക്കാൻ ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ പെരുവഴി തന്നിൽ ഉരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ പെരുവഴി തന്നിൽ ഉരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ പെരുവഴി തന്നിലുരുണ്ടുതിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ